അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. ആദരണീയരായ ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ, ICF international president Mambad Ustad, national president Abdul Kareem Thalangara തുടങ്ങിയ നാഷണൽ, സെൻട്രൽ, റീജിയണൽ ICF നേതാക്കൾ, മർക്കസ് സാരഥികൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരികളെ, വളരെ പുതുമയാർന്ന ഒരു പരിപാടിയിലാണ് നമ്മൾ സംബന്ധിക്കുന്നത്. ഈ വർഷത്തെ നബിദിനാഘോഷം ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മദിനമാണ്. ആ ഒരു വലിയ പ്രത്യേകതയുള്ള ഈ ഒരു വർഷം കേരളത്തിലും പുറത്തും ആയിരക്കണക്കിന് മണിക്കൂറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹുകൾ പറഞ്ഞ് വിശ്വാസികളുടെ ഹൃദയത്തിലേക്ക് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം സന്നിവേശിപ്പിച്ച ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി അൽ ബുഖാരി ഉസ്താദ് അവർകളുടെ നേതൃത്വത്തിലുള്ള വലിയൊരു സ്ഥാപനം, ആ സ്ഥാപനം ഒട്ടേറെ പരിപാടികൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള ഒരു ചടങ്ങാണ് ഹിജറ എക്സ്പെഡിഷൻ എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് അധികം വൈകാതെ നമുക്കത് നേരിട്ട് അനുഭവിക്കാം. ഏത് കാര്യങ്ങളും നമ്മൾ കേൾക്കുന്നതും കാണുന്നതും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. കേൾക്കുന്ന കാര്യങ്ങൾ അതിനെ കാണുകയും കൂടി ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ കൽബിലേക്ക് അത് ഒന്നുകൂടി ഇറങ്ങി വരും. തീർച്ചയായിട്ടും ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ത്യാഗങ്ങളും ഈ ദീൻ ഇവിടെ നിലനിർത്തുന്നതിന് വേണ്ടി അവരനുഭവിച്ച വിഷമങ്ങളുമൊക്കെ 1500 വർഷങ്ങൾക്ക് ഇപ്പുറമുള്ള അല്ലെങ്കിൽ 1446 വർഷങ്ങൾക്ക് ശേഷം അതൊക്കെ അനുസ്മരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ തീർച്ചയായിട്ടും ഇത്തരം പരിപാടികൾ നമുക്ക് സാധിക്കും. അതിന് സാധിക്കുമാറാകട്ടെ എന്ന ദുആ ആമുഖ പ്രഭാഷണമായി സംസാരിച്ചുകൊണ്ട് ഈ വേദി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ICF international president ബഹുമാനപ്പെട്ട മമ്പാദ് ഉസ്താദ് അവർകളെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.